ദൈവം എന്ന വാക്ക് ലോപിച്ചുണ്ടായതാണ് തെയ്യം. അതിതീവ്രമായൊരു സഹനം ഇതിനാവശ്യമാണ്. ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു നിത്യ ഉപാസകനായിരിക്കും. ഇപ്പോൾ 9-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഗുളികൻ തെയ്യം കെട്ടിയാടുന്നത്.
ഒരു മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ഒരു പരിണാമമുണ്ട്. എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്?
ഭൗതിക ശരീരത്തെ സ്നേഹിക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു തീക്കൂനയിലേക്ക് എടുത്തിയാടാൻ കഴിയില്ല. കാരണം വെള്ളത്തിലാണെങ്കിൽ ആരെങ്കിലും പിടിക്കും, നീന്തറിയുന്ന പിടിക്കും. തീൻ്റെ അകത്ത് പോകുന്ന തെയ്യത്തിനാ കയ്യിൽ നിന്ന് പോയാൽ പോയത് തന്നെയാണല്ലോ.
അതെ.
ഈ തെയ്യത്തിൻ്റെ മേഖലയിൽ കാലമെത്താതെ മരണവും വളരെ വിരളമാണ്.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിൽ വർജിക്കേണ്ടി വന്നിട്ടുള്ളത്?
അപ്പോൾ ഈ കണ്ണ് കെട്ടുന്ന തെയ്യാണെങ്കിൽ കണ്ണ് കാണൂല, തടിയും വീശിയും കെട്ടുന്നതാണെങ്കിൽ വെള്ളം ഇറങ്ങൂല, കഴുത്തിന് കെട്ടുന്ന ഓലക്കാതും പട്ടും പോലെയുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കഴുത്ത് മുറുകും. എല്ലാ കുട്ടികളെയും വാ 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 എന്ന് പാടുമ്പോൾ ഒരു തെയ്യക്കാരൻ്റെ കുട്ടീനെ തെയ്യത്തിൻ്റെ താളം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, പാടി ഉറക്കും.
എങ്ങനെയാണ് ഈ ഒരു വേഷത്തിൽ ഇത്രയും അധികം മണിക്കൂറുകൾ നിൽക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അവിടെ ഞാനില്ലല്ലോ, അതീന്ദ്രിയമായൊരു ശക്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് വേണം പറയാൻ. എനിക്കിവിടെ ദണ്ഡൻ എന്ന് പറയുന്നൊരു തെയ്യം ഉണ്ടായിട്ട് 101 കൂത്തിരിയും 16 പന്തവും ഒക്കെ ആയിട്ടുള്ള ഒരു ഭീകര ഘട്ടം പോലെയുള്ള ഒരു തെയ്യമാണത്. വളരെ അപൂർവമായിട്ട് മാത്രം കെട്ടിയാടുന്ന ഒരു തെയ്യമാണ്.
നമസ്തേ. ജീവിതത്തിന്റെ ഒരു പാതി മനുഷ്യനായും മറുപാതി സാക്ഷാൽ ദൈവമായും ജീവിക്കുന്ന തെയ്യക്കാരന്മാരുടെ ജീവിതമാണ് ഇന്നറിയാൻ പോകുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് തെയ്യക്കാരനായ ശ്രീ അനീഷ് പെരുമലയാനാണ്. നമസ്തേ.
നമസ്തേ.
അനീഷ് പെരുമലയാൻ, ഈ പേര് കേൾക്കുമ്പോ പെരുമലയാൻ എന്ന് പറയുന്നത് കുടുംബപ്പേരാണോ അതോ ഏതെങ്കിലും സ്ഥാനപ്പേരാണോ എന്നുള്ള സംശയം പലർക്കും വരുമായിരിക്കും. അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു.
അതെ, തെയ്യത്തിൻ്റെ ഈ പെരുമലയൻ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജവാഴ്ച, ഊരുവാഴ്ച, ഊരുവട്ടം വാഴ്ച, നാടുവാഴ്ച, ഇങ്ങനെയുള്ള വാഴുന്ന പ്രഭുക്കന്മാർ കളിയാട്ടത്തിൽ മികവ് തെളിയുന്ന ആളുകൾക്ക് സമർപ്പിക്കുന്ന ഒരു സ്ഥാനാരോഹണമാണ് പെരുമലയൻ എന്ന് പറയുന്നത്. അതാണ് ഈ ആദ്യം പണിക്കർ സ്ഥാനം കൊടുക്കും, അതിനുശേഷം പെരുമലയൻ സ്ഥാനം കൊടുക്കും.
കൊടുക്കും.
അങ്ങനെയാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയ പ്രായത്തില് പെരുമലയാൻ സ്ഥാനം ലഭിച്ച വ്യക്തിയാണ്.
അതെ, തീർച്ചയായും.
ഭാഗ്യമാണ്. 9-ാം വയസ്സിൽ തുടങ്ങിയതാണ് തെയ്യക്കാരനായിട്ടുള്ള ജീവിതം.
അതെ അതെ.
എങ്ങനെയാണ് തെയ്യത്തിലേക്കുള്ള വരവ്?
പരമ്പരാഗതമായിട്ട് നമ്മളെ അച്ഛനപ്പന്മാർ മുതൽ ഈ കളിയാട്ടമാണ് പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്നത്.
അങ്ങനെ അച്ഛൻ്റെ ഒരുപാട് വൈകിയ കാലഘട്ടത്തിലാണ് എൻ്റെ ജനനം. ഏതാണ്ട് അച്ഛൻ്റെ 53 വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ തെയ്യം കെട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ 9-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഗുളികൻ തെയ്യം കെട്ടിയാടുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ എല്ലാ തെയ്യങ്ങളും കെട്ടിയാടി ഇപ്പോഴും ആ മേഖല തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോ തെയ്യമാകുക അല്ലെങ്കിൽ ദൈവമാവുക എന്നുള്ളൊരു തത്വമാണ് അതിലിരിക്കുന്നത്.
അതെ അതെ അതെ
ഒരു മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ഒരു പരിണാമമുണ്ട്.
അതെ,
എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? അതും ഈ 9 വയസ്സെന്നൊക്കെ വളരെ ചെറിയൊരു പ്രായമാണ്.
തീർച്ചയായും.
ആ ഒരു പ്രായത്തിൽ തന്നെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയത് എങ്ങനെയാണ്?
ജെനറ്റിക്സ് എന്ന് പറയുന്നൊരു സാധനം നമുക്ക് പരമ്പരാഗതമായിട്ട് ഇതിനോട് ജന്മവാസന എന്ന് പറയുന്നൊരു സാധനമാണ്. അതിലപ്പുറത്തേക്ക് നമ്മളെ ജീവിതചര്യ ആ രീതിയിൽ ക്രമപ്പെടും. കാരണം നമ്മൾ കേട്ട് വളരുന്നതും ഇപ്പം ചെറിയ കുട്ടിയെപ്പോലും പാടിയുറക്കുന്നത് തെയ്യത്തിൻ്റെ താളം പറഞ്ഞുകൊണ്ടാണ്. അതായത് എല്ലാ കുട്ടികളെയും വാ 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 വോ എന്ന് പാടുമ്പം ഒരു തെയ്യക്കാരൻ്റെ കുട്ടീൻ്റെ തെയ്യത്തിൻ്റെ താളം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, പാടിയുറക്കും. അപ്പോൾ ആ നിഷ്കളങ്കമായ ആ ബാലജാബല്യം നിറഞ്ഞു നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ പോലും കുട്ടികളുടെ മനസ്സിൽ താളബോധം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ അവർ കണ്ടു വളരുന്നതും കണ്ടു നടക്കുന്നതും ഒക്കെ ഈ തെയ്യവും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കുമല്ലോ. അങ്ങനെയാണ് കുട്ടിക്കാലം മുതലേ ഉള്ളിൽ തെയ്യം എന്ന് പറയുന്നൊരു സാധനം ഉള്ളിലേക്ക് കുടിയിരിക്കുന്നത്. അതിലുപരി ഈ തെയ്യം എന്ന് പറയുന്നത് ദൈവം എന്ന വാക്ക് ലോപിച്ചുണ്ടായതാണ് തെയ്യം. അതിലേക്കുള്ള ഒരു പ്രയാണത്തിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു നിത്യ ഉപാസകനായിരിക്കും ഒന്ന്. രണ്ടാമത്, ഈ ഒരു തെയ്യം ആയി മാറുക എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ അടയാളം കൊടുക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ ചടങ്ങ്. ഒരു കളിയാട്ടം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അടയാളം കൊടുക്കുക.
ചടങ്ങ്.
അതിൻ്റെ തെയ്യക്കാരൻ മനസ്സിലാക്കേണ്ട ഒരു തത്വം, തെയ്യക്കാരനെ ആ തെയ്യമായി മാറാൻ നിയോഗിക്കപ്പെട്ടു, അപ്പോൾ മാറിയിരിക്കേണ്ട കാലമായി. പൊലപ്പായി വർജ്യം എന്നാണ് പറയുക. ശരിക്ക് നമ്മൾ വർജിക്കേണ്ടത് വർജിച്ച, വർദ്ധിക്കേണ്ടത് വർദ്ധിക്കും. വർജിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും വർജിച്ചുകൊണ്ട് ഏത് ദേവതയെയാണോ കെട്ടിയാടേണ്ടത് ആ ദേവതയുടെ മൂലമന്ത്രങ്ങളും അതുപോലെ തന്നെ ഉപാസനാദി ക്രിയകളും വളരെ കൃത്യമായ രീതിയിൽ അനുഷ്ഠിച്ച് തീർത്തും ബോധമനസ്സിനെ അതിലേക്ക് ലയിപ്പിക്കും. അതാണ് നമ്മൾ മാനസികമായിട്ടുള്ള ആദ്യത്തെ തയ്യാറെടുപ്പ്. രണ്ടാമത് കളിയാട്ടം നമ്മൾ ദർപ്പണ ദർശനം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. കണ്ണാടി നോക്കുക. ഒരു തെയ്യം എന്ന് പറയുന്ന ഒരുപാട് മന്ത്രസമുച്ചയങ്ങളാണ് ഒരു തെയ്യം. കാരണം മുഖവർണം ചാലിക്കാൻ ഒരു മന്ത്രം, കണ്ണിൽ മഷിയിടാൻ മറ്റൊരു മന്ത്രം, പറ്റു ചുറക്കാനൊരു മന്ത്രം, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങളുടെ ഒരു സമുച്ചയം, ധ്യാനമന്ത്രം, മൂലമന്ത്രം, ഒരുപാട് മന്ത്രങ്ങളുടെ ഒരു സമുച്ചയമാണ് ഈ തെയ്യം എന്ന് പറയുന്നത്.
ചില ദേവതാക്കന്മാർക്ക് ഈ ചീന്തല വെക്കുക, ഇല പാറ വെക്കുക, അതിന് ഓരോ ചീന്തലക്കും ഓരോരോ മന്ത്രങ്ങൾ.
ഉം.
ഇപ്പം പൊട്ടൻ ദൈവത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇല വെക്കാനൊരു മന്ത്രം, അരി ജപിച്ചിടാനൊരു മന്ത്രം, കോഴി കൊടുക്കാനൊരു മന്ത്രം, അങ്ങനെ ഒരുപാട് മന്ത്ര സമുച്ചയമാണ് ഒരു തെയ്യം.
ഉം.
അപ്പോൾ അത് സർവദാ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയും അതിനപ്പുറത്തേക്ക് ദർപ്പണ ദർശനം വഴി നമുക്ക് പരിവർത്തനം സംഭവിക്കുകയാണ്. അതിൻ്റെ ഒരു അന്തസ്സത്ത എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ മകൻ തെയ്യം കെട്ടിക്കഴിഞ്ഞാലും ഞാൻ തെയ്യം കെട്ടിയിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ചെയ്തിരിക്കുന്നതുമായ കാര്യങ്ങൾ നമുക്കറിയാലോ.
ഉം.
അപ്പോൾ മകനാണെങ്കിൽ ഒരിക്കലും ഒരച്ഛന് കാലിന് വീണ് നമസ്കരിക്കാൻ കഴിയില്ല.
ഇല്ല.
അപ്പം ദൈവമാണെന്നുള്ള ബോധം അച്ഛന്, സർവാത്മന ഞാൻ ദൈവികമായി തീർന്നു എന്നുള്ള ആ ഒരു ആത്മീയ പരിവർത്തനം മകനിലേക്കും വന്നു ചേരും.
മകനിലുണ്ടോ?
അതുകൊണ്ടാണ് ഒരു കറകളഞ്ഞ സമർപ്പണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ദൈവീക പരിണാമത്തിലേക്കുള്ള പ്രഥമ വീതിയിലുള്ള ഒന്നാമത്തെ ജീവിതചര്യ, രണ്ടാമത്തെ നിഷ്ഠകൾ, മൂന്നാമത്തെ തോറ്റവും സ്തുതിയും കീർത്തനങ്ങളും അതുപോലെ തന്നെ താളമേളങ്ങളും ലയനങ്ങളും ഒക്കെ ആകുമ്പോൾ സർവാത്മന നമുക്ക് മാനസിക പരിവർത്തനം ഉണ്ടാവുകയും ബോധ മനസ്സുറങ്ങിക്കിടന്ന് ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
ഉം.
അതാണ് തെയ്യത്തിൻ്റെ ശരിയായ രീതിയിലുള്ളൊരു പരിവർത്തനം. തീർത്തും ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അതിലേക്ക് മാത്രം ലയിച്ച് മനസ്സതിലേക്ക് മാത്രം സമർപ്പിക്കപ്പെടുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മൾ അതായിത്തീരുക.
അപ്പൊ നേരത്തെ പറഞ്ഞു, വർജിക്കേണ്ടത് വർജിച്ചാൽ വർദ്ധിക്കേണ്ടത് വർദ്ധിക്കും.
അതെ,
ഇപ്പോ ഈ തെയ്യം മേഖലയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിൽ വർജിക്കേണ്ടി വന്നിട്ടുള്ളത്?
അതായത് പഴയകാലം മുതൽക്ക് നമുക്ക് ഈ കൊലവാലായ്മ, കൊലച്ചോറ് പാടില്ല, ബലിച്ചോറ് പാടില്ല, അതുപോലെ തന്നെ ഈ രജസ്വലയായ സ്ത്രീകളുടെ സാമീപ്യം പാടില്ല, അവരുടെ പിന്നെ അവർ പാകം ചെയ്യുന്ന ആഹാരം കഴിക്കാൻ പാടില്ല.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് നമുക്ക് പരമ്പരാഗത നിയമങ്ങൾ. ഇന്നും ആ ക്രമങ്ങളൊക്കെ കൃത്യമായും വട്ടാരക്കണ്ടി തറവാട്ടിൽ ആചരിച്ചു പോകുന്നു.
പാലിക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞത് മുതല് ഈ താളങ്ങളെല്ലാം ആ കുഞ്ഞിലേക്ക് എത്തിക്കുന്ന രീതികളെ കുറിച്ചിട്ട്.
ഓ,
അത് ഇപ്പോ താരാട്ടുപാട്ടിലൂടെ അല്ലാതെ മറ്റേതൊക്കെ രീതിയിലാണ് കുഞ്ഞുങ്ങളിലേക്ക് ഈ താളങ്ങൾ എത്തിക്കാൻ ശ്രമിക്കാറുള്ളത്?
ഒരു തെയ്യക്കാരൻ്റെ കുട്ടികളെ സംബന്ധിച്ചിട്ട് കുട്ടികൾ കരയുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് തെയ്യത്തിൻ്റെ വായ്ത്താരി പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, കുട്ടിയെ ഉറക്കുക.
ഉറക്ക.
ഇപ്പം കുറുങ്കുഴൽ, ചീനിക്കുഴൽ വായിക്കുന്ന ചില താളഗതികളുണ്ട്.
ആ.
എനിക്ക് സംഗീതത്തിനെ പറ്റി വലിയ ബോധമില്ലാത്തതുകൊണ്ട് ഞാൻ ആ തരത്തിൽ പറയുന്നില്ല. എന്നാലും വാവാവ വാവാവോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ പാടുമ്പോൾ ഒരു തെയ്യക്കാരൻ്റെ കുട്ടികളെ ആ കുട്ടിയെടുത്ത്
ഉം.
എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും ആ കുട്ടീനെ, ഇനിയിപ്പോൾ കുട്ടി കളിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, സ്വാഭാവികമായും സാർവജനികമായിട്ട് ഒരു തെയ്യക്കാരൻ്റെ കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ.
സ്വാഭാവികം. ആ,
കുട്ടികൾ എന്ത് ചെയ്യും, ഒരു തെയ്യക്കാരനാവുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, കുട്ടികളെ താളം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, കളിപ്പിക്കും.
താളം പറഞ്ഞു,
അപ്പം അത് കേട്ട് കേട്ട് കുട്ടി എന്ത് ചെയ്യും, വെറുതെ ഇരിക്കുമ്പോഴായാലും വെറുതെ ഒരച്ചേക്കും കുട്ടി അറിയാതെ എന്ത് ചെയ്യും, ഒന്നനങ്ങിപ്പോകും.
ആ താളത്തിനെ പോലെ.
ആ കുട്ടി, ഞാൻ പറഞ്ഞു വന്നത്, ആ കുട്ടിപ്രായം മുതലേ എന്താവും, തെയ്യമെന്ന് പറയുന്ന ഒരു സാധനം ആ കുട്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടേയിരിക്കും.
ഇപ്പൊ നമ്മൾ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഈ പെരുമലയാൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം, ആ സ്ഥാനത്തിലേക്ക് എത്തി ആ സമയത്ത് അതെങ്ങനെയാണ് അതിന്റെ ഒരു ഇപ്പൊ വളയും പട്ടും തരലാണ് അതിന്റെ ഒരു സൂചന, അതിനെ കുറിച്ചും കൂടി.
ആ അതെ ആ അതെ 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 അതെ. അതായത് ഈ പ്രാദേശികമായിട്ടുള്ള വാഴ്ച, നമുക്കിവിടെ കീഴൂരിടം വാഴുന്ന പ്രഭുക്കന്മാർ, അപ്പോൾ ഒരു പരമ്പരാഗതമായി ഈ അനുഷ്ഠാന കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ വേണമല്ലോ, ഇതൊരു പരമ്പരയാണല്ലോ.
ആ, ഉം, അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് ബോധ്യമാവും ഇദ്ദേഹം അതിന് പ്രാപ്തനായി.
ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, പണിക്കർ സ്ഥാനം അനുവദിച്ചു കൊടുക്കുന്നത്.
ആദ്യത്തേത് പണിക്കർ സ്ഥാനം.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ഈ തീച്ചാവണ്ടി പോലെയുള്ള തെയ്യങ്ങൾ കെട്ടിയാടിയാണ് പണിക്കറാവുക.
പണിക്കര.
അതിനുശേഷം എനിക്കിവിടെ ദണ്ഡൻ എന്ന് പറയുന്നൊരു തെയ്യം ഉണ്ടായിരുന്നു.
ഓ,
ആ ദണ്ഡൻ 101 പന്തങ്ങൾ, 101 കൂത്തിരിയും 16 പന്തവും ഒക്കെ ആയിട്ടുള്ള ഒരു ഭീകര ഖഡ്ഗം പോലെയുള്ള ഒരു തെയ്യമാണത്. വളരെ അപൂർവമായിട്ട് മാത്രം കെട്ടിയാടുന്ന ഒരു തെയ്യമാണ്.
ഇപ്പോ അത് നിലവില്
ഉണ്ട്, കെട്ടുന്നുണ്ട്. ആ തെയ്യം കെട്ടിയാടിയിട്ടാണ് ഈ പെരുമലയൻ സ്ഥാനം കിട്ടുന്നത്.
കിട്ടുന്നത്.
അത് കീഴൂരിടം വാഴുന്നവർ ഭുവനദാസൻ മാസ്റ്റർ കീഴൂർ ശ്രീ വൈരികാതകൻ ക്ഷേത്രത്തിൽ വെച്ച് ആണ് സ്ഥാനാരോഹണം നടത്തിയത്.
ആ,
അപ്പോൾ പെരുമലയൻ സ്ഥാനത്തിന് കൊടുക്കുന്നത് വളയും ആചാരമുദ്രയുമാണ്.
ഓ, ആചാരം
ഇതാണ് പെരുമലയൻ സ്ഥാനത്തിൻ്റെ മുദ്ര. അപ്പോൾ പെരുമലയനായിക്കഴിഞ്ഞാൽ മേൽവസ്ത്രം പാടില്ല എന്നാണ് നിയമം.
നിയമം. ഓ,
അപ്പോൾ ആ നിയമത്തെ അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ പ്രായം കണക്കിലെടുത്ത് അന്നൊരു പരിഗണന തന്നിരുന്നു.
ആ,
കാരണം എല്ലാ വഴിക്കും പോകുമ്പോൾ ഷർട്ടിടാതെ പോകാൻ പറ്റാത്ത ഒരവസ്ഥ കീഴൂരിടത്തിൽ ബോധിപ്പിച്ചതിൻ്റെ ഭാഗമായി അനുഷ്ഠാനപരമായിട്ട് പോകുമ്പോൾ ഇങ്ങനെ പോകാനും അല്ലാത്ത സമയത്ത് സാധാരണ വസ്ത്രം ധരിച്ച് മേൽവസ്ത്രം ധരിച്ച് പോകാനുള്ള അനുമതി അന്നുണ്ടായി.
ഉം, ഉം, ഉം.
ഇല്ലായിരുന്നെങ്കിൽ എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യണം, ഈ വേഷത്തിൽ തന്നെ ഈ ആചാരമുദ്രയും മേൽവസ്ത്രം മാത്രം ഇട്ട് പോകണം.
പോകണം.
നമുക്ക് ഷർട്ട് ധരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ പ്രായം അത് പരിഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, പിന്നെ ഷർട്ട് ഇടാനുള്ള ഒരു അനുമതി ഉണ്ടായി.
ഓ, ഷർട്ട്. എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു പട്ടം ലഭിക്കുന്നത്?
എനിക്ക് 26 വയസ്സിലാണ് ഞാൻ ഈ ഒരു സ്ഥാനാരോഹണം നടക്കുന്നത്, പെരുമലയൻ ആയിട്ട് മാറുന്നത്.
പെരുമലയൻ.
അതെ.
ഇനി നമ്മള് ഈ തെയ്യത്തിന്റെ ആചാരങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ തോറ്റം പാട്ട് ഏറെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഈ തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം.
ഓ അതെ അതെ അതെ.
എന്താണ് ഈ തോറ്റം പാട്ടിന്റെ പിന്നിലുള്ള ഒരു കഥ?
തോറ്റം പാട്ടിൻ്റെ പിന്നിൽ തോറ്റം എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് സ്തുതികൾ. സ്തുതികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു പൊട്ടന്തെയ്യാണെങ്കിൽ പൊട്ടന്തെയ്യത്തിൻ്റെ ശിവാഷ്ടകം, മനീഷ പഞ്ചകം, അങ്ങനെയുള്ള ശിവസ്തുതികൾ ആദ്യം ചെല്ലും. വന്ദന ശ്ലോകങ്ങൾ, സ്തുതികൾ, പിന്നെ തെയ്യത്തിൻ്റെ തോറ്റം. തോറ്റം എന്ന് പറയുന്നത് ഇത് മൂന്നും കൂടിയതാണ്. വന്ദന ശ്ലോകം, സ്തുതികൾ, തോറ്റങ്ങൾ. ഈ തോറ്റം എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ ചരിത്രമാണ് തോറ്റമായി പാടി പറയുന്നത്.
ഓ
ഏത് ദേവതയുടേതായാലും ആ തെയ്യത്തിൻ്റെ ചരിത്രമാണ് തോറ്റമായിട്ട് പാടി പറയുന്നത്.
പാടി. അപ്പൊ തോറ്റം പാടിക്കൊണ്ടാണ് തെയ്യം തുടങ്ങുന്നത്.
അതെ അതെ അതെ.
അതിനു മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടായിരിക്കും?
ഒരു തെയ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രം കയറിക്കഴിഞ്ഞാൽ ദീപം നിറത്തി, അതോടൊപ്പം ശംഖ് വിളിച്ചു, സന്ധ്യാവേല കൊട്ടി, ദേവതാ പൂജകൾ നടത്തി, പിന്നെ തെയ്യങ്ങളുടെ വെള്ളാട്ടം, ഇളങ്കോലങ്ങൾ ഇറങ്ങിത്തുടങ്ങും.
വെള്ളാട്ടം.
വെള്ളാട്ടമുള്ള തെയ്യങ്ങളാണെങ്കിൽ വെള്ളാട്ടം ഇറങ്ങിത്തുടങ്ങും.
വെള്ളാട്ടം എന്ന് പറയുമ്പോ മോഹനരും.
തെയ്യത്തിൻ്റെ മോഹനരൂപം, പ്രധാന മൂർത്തി ഭാവത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള മോഹനരൂപം. അതിൽ തോറ്റങ്ങളും സ്തുതികളും കീർത്തനങ്ങളും ഗീതങ്ങളും ഒക്കെ പാടി അതിൻ്റെ കലാശക്കളരികളൊക്കെ കഴിഞ്ഞ് ശേഷമാണ് തെയ്യമായിട്ട് ഇറങ്ങുന്നത്.
തെയ്യം.
തെയ്യമായിട്ടിറങ്ങുമ്പോൾ തുടക്കം മുതൽ തോറ്റം ചൊല്ലി, തുടക്കം മുതൽ തോറ്റം ചൊല്ലി ഉറയ്യ എന്ന് പറയാം, ചെല്ലി ഉറയിക്കുക. തോറ്റം ചെല്ലി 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 അതിൽ ലയിച്ച് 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 മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടാവും.
മാറും. ഇപ്പൊ നമ്മള് ഈ തെയ്യ രൂപത്തിലേക്ക് മാറുമ്പോ അതിന്റെ വേഷവിധാനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് കെട്ടുകൾ ഉണ്ടാവും ശരീരത്തില്.
ഓ അതെ.
അപ്പോ എങ്ങനെയാണ് ഈ ഒരു വേഷത്തില് ഇത്രയും അധികം മണിക്കൂറുകൾ നിൽക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അവിടെ ഞാനില്ലല്ലോ. അതീന്ദ്രിയമായൊരു ശക്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ ഓരോ തെയ്യങ്ങൾക്കും ഒരുപാട് ഭാരമുള്ള ചമയങ്ങളുള്ള തെയ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സന്ധികൾ തേച്ചും ബന്ധിക്കപ്പെടുന്ന ചില എല്ലാ തെയ്യങ്ങളും അതിതീവ്രമായ ഭാരമുള്ള തെയ്യങ്ങളാണ്. ഒരു തെയ്യത്തിൻ്റെ മേഖലയിലുള്ള ഒരു വലിയ ഭാഗം, ഒരു വലിയ വിഭാഗം ഒരുപാട് ഭാരമേറ്റേണ്ട തെയ്യങ്ങളാണ്. പക്ഷേ കാലിൻ്റെ ചുണ്ട് വിരൽ മുതൽ ചിലമ്പിൻ്റെ കെട്ട് മുതൽ മൂർധാവ് വരെ ഇതൊന്നും പതുക്കെ കെട്ടാൻ പറ്റില്ല. കാരണം ഇത് അഴിഞ്ഞു വീണുവല്ലോ. അപ്പോൾ ഈ കണ്ണ് കെട്ടുന്ന തെയ്യാണെങ്കിൽ കണ്ണ് കാണൂല, തടിമീശയും കെട്ടുന്നതാണെങ്കിൽ വെള്ളം ഇറങ്ങൂല, കഴുത്തിന് കെട്ടുന്ന ഓലക്കാതും പട്ടും പോലെയുള്ള സാധനങ്ങൾ കെട്ടി കഴിഞ്ഞാൽ കഴുത്ത് മുറുകും. ഇങ്ങനെ സർവ്വത ഏറ്റവും കൂടുതൽ തെയ്യക്കാർക്ക് ക്ഷീണം വരുന്നത് നടുവിനാണ്. കാരണം ഇതൊക്കെ ഭാരിച്ച കെട്ടുകളൊക്കെ വരുന്ന നടുവിനാണ്.
പക്ഷേ ഈ തെയ്യത്തിൻ്റെ മേഖലയിൽ ഈ കാലമെത്താതെ മരണവും വളരെ വിരളമാണ്. കാരണം തെയ്യം കലാകാരന്മാരൊക്കെ ഒരു 60-70 വയസ്സിന് മേലോട്ടാണ് നമുക്ക് പരമ്പരാഗതമായിട്ടൊക്കെ അത്യാഹിത മരണങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഏറിയ കൂറും കാലമരണം തന്നെയാണ് എത്തിപ്പെടാറ്.
കാലമരണ
അതിനകത്തൊരു ദൈവകടാക്ഷം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അത് മാത്രമാണ്.
തീർച്ചയായിട്ടും.
കാരണം അതിതീവ്രമായൊരു സഹനം ഇതിനാവശ്യമാണ്. ഈ സഹനം എന്ന് പറയുന്നത് നമ്മൾ കാരണം എന്ന് വെച്ചാൽ ഒരു മൂത്രശങ്ക പോലും തോന്നില്ല.
തോന്നില്ല.
അതിൻ്റെ ഒരു പിന്നിൽ ഞാൻ എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ലാതാവുന്നു. എൻ്റെ ഭൗതിക ശരീരം ഇല്ല. കാരണം ഭൗതിക ശരീരത്തെ സ്നേഹിക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു തീക്കൂനയിലേക്ക് എടുത്തിയാടാൻ കഴിയില്ല. കാരണം വെള്ളത്തിലാണെങ്കിൽ ആരെങ്കിലും പിടിക്കും, നീന്തറിയുന്ന പിടിക്കും. തീൻ്റെ അകത്ത് പോകുന്ന തെയ്യത്തിനാ കയ്യിൽ നിന്ന് പോയാൽ പോയത് തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായും ഒരു അർപ്പണ മനോഭാവവും പിന്നെ ഒരു സഹനവും അതിലുപരി ദൈവകടാക്ഷവും, ഇത് തന്നെയാണ് ഇതിൻ്റെ മുഖ്യധാര.